രണ്ടാം പിണറായി സർക്കാരിന്റെ മന്ത്രിസഭാ പുനഃസംഘടനയിലൂടെ മന്ത്രിയാകാൻ ഒരുങ്ങുകയാണ് കെ.ബി. ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും. ഇവർക്ക് നൽകാൻ പോകുന്ന വകുപ്പുകളെക്കുറിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ല. അതിനു മുമ്പ് തന്നെ വാഗ്ദാനങ്ങളുമായി എത്തിയിരിക്കുകയാണ് കേരള കോൺഗ്രസ് പി നേതാവും പത്തനാപുരം MLA-യുമായ കെ.ബി. ഗണേഷ് കുമാർ. ഗതാഗത വകുപ്പ് തന്നെ ഗണേഷ് കുമാറിന് ലഭിക്കും എന്നാണ് ഇടത് മുന്നണി അറിയിച്ചിരിക്കുന്നത്. ഗണേഷ് ആവശ്യപ്പെട്ട വകുപ്പിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുക മുഖ്യമന്ത്രിയാകും. ഇതിനിടെ KSRTCയിൽ അഴിമതി ഇല്ലാതാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ് ഗണേഷ് തന്റെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് ഗതാഗത വകുപ്പിനെ ഈ രൂപത്തിലാക്കിയതെന്ന് വ്യക്തമായതോടെ ഗണേഷ് അതിനെ ശക്തമായി എതിർക്കുമെന്ന സന്ദേശവുമായി എത്തിയിരിക്കുന്നത്. KSRTCയിലെ ക്രമക്കേട് തടയുമെന്ന് ഗണേഷ് കുമാർ വ്യക്തമാക്കി. കണക്കുകൾ കൃത്യം, തൊഴിലാളികൾക്ക് ദോഷം ചെയ്യുന്ന നടപടികൾ ഉണ്ടാവില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. KSRTCയുടെ വരുമാന ചോർച്ച തടയും. KSRTCയിൽ നിന്ന് മോഷ്ടിക്കാമെന്ന് ആരും സ്വപ്നം പോലും കാണേണ്ടതില്ലെന്നും ഗണേഷ് പറഞ്ഞു. എന്റെ ലക്ഷ്യം തന്നെ അഴിമതി ഇല്ലാതാക്കുകയാണ്. ചോർച്ചകളും അടയ്ക്കാൻ നടപടികൾ സ്വീകരിക്കും. വരവ് വർദ്ധിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമ്പം ചെലവിൽ വലിയ നിയന്ത്രണമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഒരു പൈസ പോലും KSRTCയിൽ നിന്ന് ചോർന്നു പോകാത്ത വിധമുള്ള നടപടികൾ. നമ്മൾ ചോർച്ച അടച്ചാൽ അവർ തീർച്ചയായും നമ്മുടെ കൂടെ നിൽക്കും. തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നത് ശരിയാണ്. എന്നാൽ ചോർച്ച അടയ്ക്കുന്നതോടെ നീക്കിയിരിപ്പ് വർദ്ധിക്കുമെന്നും ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു. ഇന്ന് വൈകിട്ട് 4-ന് ഒരുക്കിയ പന്തലിലെ ചടങ്ങിലാണ് ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മുഖ്യമന്ത്രി പിണറായി ദീർഘകാലത്തിനു ശേഷമാണ് രാജ്ഭവനിലെത്തുന്നത്. ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലെ ഇടപെടൽ എല്ലാം വലിയ ശ്രദ്ധയാകും. ഇരുവരും ചർച്ചകൾ നടത്തുമോ എന്നതും നിർണായകമാണ്. ഏക MLA ഉള്ള പ്രധാന ഘടകകക്ഷികൾ രണ്ട് വീതം മന്ത്രിസ്ഥാനം പങ്കിടണമെന്ന എഫിലെ ധാരണ അനുസരിച്ചാണ് മന്ത്രിപദവി. ആന്റണി രാജു അഹമ്മദ് ദേവർകോവിലും ഒഴിഞ്ഞതിനെ തുടർന്നാണ് കോൺഗ്രസ് എസ്, കോൺഗ്രസ് ബി പ്രതിനിധികൾ മന്ത്രിസഭയിലെത്തുന്നത്. ഇതിനിടെ ചില CP മന്ത്രിമാരും വകുപ്പ് മാറ്റം താല്പര്യമറിയിച്ചതായാണ് വിവരം. ഇക്കാര്യമെല്ലാം മുഖ്യമന്ത്രിമാകും അന്തിമ വാക്ക്. ആന്റണി രാജു വഹിച്ച ഗതാഗതമടക്കമുള്ള വകുപ്പുകൾ ഗണേശിനെയും അഹമ്മദ് ദേവർകോവിൽ വഹിച്ച തുറമുഖമടക്കമുള്ള വകുപ്പുകൾ രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കും ലഭിക്കുമെന്നാണ് കരുതുന്നത്. കഴിഞ്ഞ മന്ത്രിസഭയിലും കടന്നപ്പള്ളി തുറമുഖ വകുപ്പാണ് കൈകാര്യം ചെയ്തത്. അതുകൊണ്ട് തന്നെ കടന്നപ്പള്ളിക്ക് തുറമുഖം കിട്ടാനാണ് സാധ്യത. ഇതിന് കടന്നപ്പള്ളിക്ക് ദേവസ്വം നൽകണം സജീവമാണ്. മുമ്പ് തുറമുഖവും ദേവസ്വവും കടന്നപ്പള്ളി കൈകാര്യം ചെയ്തിട്ടുണ്ട്. 900 പേർക്ക് ഇരിക്കാവുന്ന പന്തലാണ് ഒരുക്കിയിട്ടുള്ളത്. ക്ഷണിതാക്കൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. പ്രതിപക്ഷം ബഹിഷ്കരിക്കും. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ഗവർണറുടെ ചായ സൽക്കാരം ഉണ്ടായിരിക്കും.